ഇപ്പോൾ ഈ Kollam സമ്മേളനത്തിൽ C P M അവതരിപ്പിച്ച ഈ നയരേഖകളും നയവ്യതിയാനങ്ങളും ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ രണ്ടാം പകുതിയിൽ റഷ്യയിൽ ഗോർബച്ചേവ് അവതരിപ്പിച്ച ഗ്ലാസ്നോസ്റ്റിനും പെരിസ്ട്രോയിക്കും ശേഷം റഷ്യയും ഗോർബച്ചേവൊക്കെ നേരിട്ട അതേ ഗതിയാണ്, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനും ഗോർബച്ചേവും നേരിട്ട അതേ ഗതിയാണ് സി പി എമ്മിനെയും പിണറായി വിജയനെയും കാത്തിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി മുഖം തിരിഞ്ഞുന്ന നയങ്ങളൊക്കെ അവർ ചേർത്ത് പിടിക്കാൻ ഇപ്പോൾ തീരുമാനിക്കുകയാണ്. ഇത്തരത്തിലൊരു വൈകിയോടുന്ന വണ്ടിയെ എന്തിന് കേരളം സഹിക്കണം എന്നുള്ള വലിയ ചോദ്യമാണ് ഈ പറഞ്ഞ നവകേരള നയരേഖകളൊക്കെ പുറത്തു വരുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, പിണറായി വിജയനെതിരെ ഒരു നേരിയ അപശബ്ദം പോലും ഉയരാതെ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോലെ നിൻമുഖം എന്ന് പാടത്തക്ക രീതിയിൽ, അങ്ങനെ സമാപിക്കത്തക്ക രീതിയിൽ നടത്തിയ ഒരു ഇവന്റ് മാനേജ്മെന്റ് സമ്മേളനമാണ് കൊല്ലത്ത് പര്യവസാനിക്കുന്നത്. ഇത്തരമൊരു പാർട്ടിയിൽ നിന്ന് എന്ത് പ്രൊഡക്ടിവിറ്റിയാണ് കേരളം പ്രതീക്ഷിക്കേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എൺപത് വയസ്സ് അദ്ദേഹത്തിന് പൂർത്തിയാവും. ഈ pinarayi vijayan കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരാളെ പറ്റിയുള്ള സംസാരമോ ചർച്ചയോ പോയിട്ട് വിദൂര ചിന്തക്ക് പോലും ഇടമില്ലാതെ ഏകാധിപത്യത്തിൻ്റെ കളമാക്കി മാറ്റിയിട്ടാണ് pinarayi vijayan ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ മാർക്സിസം ഒക്കെ പടിയിറങ്ങിക്കൊണ്ട് പിണറായിസത്തെ അദ്ദേഹം അവിടെ പുനഃപ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആ വേളയിലാണ് നിങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്കും കോൺഗ്രസിലേക്കും നോക്കേണ്ടത്. കോൺഗ്രസ്സിൽ നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ടല്ലോ, ഒരുപാട് നേതാക്കളുണ്ട് മുഖ്യമന്ത്രി പദവിയിലേക്ക് എന്ന്. അതെ, ഞങ്ങൾ നേതാക്കളാൽ സമ്പന്നമായ പാർട്ടിയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ ആറോ ഏഴോ പേരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രാപ്തരായിട്ട് കേരളം കരുതുന്നുണ്ട്. അത്തരത്തിലുള്ള നേതാക്കളുടെ കൂട്ടായ മികവും സംയോജിത മുന്നേറ്റവുമാണ് ഐക്യ ജനാധിപത്യ മുന്നണി കാഴ്ചവെക്കുക. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എൺപത് പിന്നിട്ട നോൺ പ്രൊഡക്റ്റീവായ ജരാനരകൾ ബാധിച്ച കമ്മ്യൂണിസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന മധ്യവർഗ താല്പര്യത്തിൻ്റെ ആ പിന്നെ ആ പാണൻ്റെ പാട്ടുപോലെ അതിങ്ങനെ ഉരുവിട്ട് കൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെയാണ് C P M ഇവിടെ മുമ്പോട്ട് ഇപ്പോഴും വെക്കുന്നത്.
ശരി
ഒരു രണ്ടാമൻ പോയിട്ടൊരു പത്താമനെ പോലും തൻ്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ ആത്മവിശ്വാസമില്ലാത്ത ഈ എൺപത് പിന്നിട്ട പിണറായി വിജയനിൽ നിന്ന് നിങ്ങൾ ഏത് മൂന്നാം ഭരണമാണ് അഭിലാഷയെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ശരി
നാളത്തെ മാറുന്ന ലോകക്രമത്തിനനുസരിച്ച് ഈ കേരളീയ യുവത്വത്തിൻ്റെ ചിന്തകൾക്ക് ചാരുത പകർന്നു പോകാൻ പാകത്തിലുള്ള സമ്പന്നമായ നേതൃവിഭവശേഷിയുള്ള കോൺഗ്രസ് നയിക്കുന്നൊരു മുന്നണിയുടെ മുന്നേറ്റമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ആ മുന്നേറ്റത്തിന് മുന്നിൽ ഇവർ ടിയാനൻമെൻ സ്ക്വയറിലൊക്കെ ഇവരുടെ പാറ്റൺ ടാങ്കുകൾ എങ്ങനെയാണോ അവിടുത്തെ യുവതയെ ചവിട്ടിയരച്ചത്, ആ ഗതി കേരളത്തിൽ സി പി എമ്മിന് വരും.
ശരി, അതാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് പേടിക്കില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഓക്കെ, ശരി.